Njan gandharvan എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത വീട്ടിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യായിരുന്നു.
ശ്രീകൃഷ്ണൻ അല്ല, ഗന്ധർവൻ.
ഗന്ധർവൻ ആണ് തുടങ്ങി വെച്ചത്.
പുള്ളിയായിട്ടാണ് കേരളത്തില് ആദ്യമായിട്ട് സിനിമ കൊണ്ടുവരുന്നത്. ഇതാണ് അന്ന് കാലത്തെ ടിക്കറ്റുകൾ. അത് തൃശ്ശൂരിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഫുട്ബോൾ മാച്ചാണത്. ഫിഫ വരണത് നയൻറ്റീൻ തേർട്ടിയിലാണ്. അതിന് മുമ്പ് നടന്ന സംഭവം അത്. ഇന്ന് ജോസ് തിയേറ്റർ ഇരിക്കുന്ന സ്ഥലത്ത് പണ്ട് ജോസ് മാച്ച് വർക്ക്സ് ആയിരുന്നു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു പ്രശസ്തമായ കോണിയാണ് ഞങ്ങൾ ഇറങ്ങുന്നത് കേട്ടാ. ഇറങ്ങേ
പ്രശസ്തമായ വീടിന്റെ കോണി.
ആ പ്രശസ്തമായ വീടിൻ്റെ ഒരു കോണി. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് ഞാൻ കുറേ ആളുകളുടെ കൂടെ ഞാനും ഇങ്ങനെ ഗേറ്റും പിടിച്ചിങ്ങോട്ട് ഇതിവിടേക്ക് നോക്കിയിരുന്നു. ഈ അറിയത്തേക്ക്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് njan gandharvan എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത വീട്ടിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
ആ
തൃശ്ശൂര് മുണ്ടുപാലത്തിനടുത്ത്.
ആ സമയത്ത് ഞാൻ ഇതിൽ കൂടെ സ്കൂളിൽ പോവാ.
ആ ഇങ്ങോട്ട് വരില്ലേ, അവിടേക്ക് വരില്ല നീ സ്കൂളിലേക്ക്.
അയ്യോ, ഇതിൽ കൂടെ അല്ല, അതിൽ കൂടെ.
ആ സരിത സ്കൂളിൽ പോണ ടൈമില്
അപ്പൊ അത് ഈ വീട്ടിലേക്ക് നോക്കും njan gandharvan cinema. അല്ല, ആ സമയത്ത് അതിനെ കുറിച്ച് വലിയ കാര്യമായിട്ട് അറിവില്ല.
ഇവൾക്ക് എട്ട് വയസ്സല്ലേ ഉള്ളോ?
ഇത്തിരി കൂടി ആ ഇത്തിരി കൂടി.
നിനക്ക് എട്ട് വയസ്സ്.
അപ്പൊ ഞാൻ എത്രയല്ലേ പഠിക്കണം, മൂന്നില് പഠിക്കല്ലേ. അത് കഴിഞ്ഞിട്ട് ഇത്തിരി കൂടി വലുതായപ്പോ ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഒക്കെ ആയിട്ട് ആ സിനിമ ടി വിയിൽ വന്നിട്ട് കണ്ടപ്പോഴാ എപ്പോഴങ്ങടാണാവോ അപ്പോഴാണ് ഈ വീട് ഇങ്ങനെ ശ്രദ്ധിച്ചേ. ഈ വീടല്ലെങ്കിൽ എപ്പോഴും നോക്കാറുണ്ട്, ഇതിൽ കൂടെ എപ്പോ പോകുമ്പോഴും.
ഇതേ ബ്ലൂം ഫീൽഡ്. ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യായിരുന്നു. അപ്പം ആ ജോലി കഴിയുമ്പോൾ ഏകദേശം ഒന്നര രണ്ട് മണിയാകുമ്പോൾ എൻ്റെ പണി കഴിയും. ധൃതിയിൽ ഈ സിനിമയുടെ ഷൂട്ടിങ് നടക്കാൻ ഇപ്പോൾ ഒരു ദിവസം ബസ് കയറിയിട്ട് വന്നപ്പോഴാണ് ഇവിടെ ഭയങ്കര ആൾക്കൂട്ടം. ആ സമയത്ത് ഇവിടെ പാട്ട് സീൻ എടുക്കാണ്.
ഉം. ആ
ഈ ഈ സിറ്റ് ഔട്ടിൽ നിന്നിട്ട് നിതീഷ് അയ്യേ ശ്രീകൃഷ്ണനല്ലേ, മറ്റേ നമ്മുടെ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണൻ, മറ്റേ വീണ, ആ വീണയാണ് ശരിക്കും കാണാ തമ്പുര, ആ വലിയ സാധനം അത് വെച്ചിട്ട് ആള് ഇത് ചെയ്യണു.
ഈ വീണയാ തമ്പുരുവാ. ആ ആ
ഫിലോമിനെ കാണാം. അങ്ങനെ കുറച്ച് പേര് കണ്ടു. പക്ഷെ ഭയങ്കര നമ്മൾ ചെറുത് ചെറുതല്ല, ഞാൻ അത് എനിക്ക് എത്ര വയസ്സുണ്ട്,
തൊണ്ണൂറിലല്ലേ?
ഇരുപത് വയസ്സ് ഇരുപത് വയസ്സുള്ള ടൈമിൽ.
ഉം.
അപ്പോൾ അപ്പോൾ അവ അങ്ങനത്തെ ഒരു വീ ആ വീട്ടിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കണ്ട് ഒരു നല്ലൊരു ഓർമ്മയല്ലത്.
ഇവിടെ തൊട്ടടുത്താണ് ഞാൻ പഠിച്ച സ്കൂൾ കേട്ടാ, സെന്റ് ജോസഫ്. അപ്പൊ ഈ സ്കൂളിലേക്ക് പത്താം ക്ലാസ് വരയ്ക്കും നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പോ ഇവിടേക്ക് നോക്കിയിട്ട് ഇങ്ങനെ അയ്യോ njan gandharvan cinema shoot ചെയ്ത വീട് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നോക്കി പോവാന്നല്ലാണ്ട് ഒരിക്കലും ഇതിന്റെ മതിൽക്കെട്ടിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെ നമുക്ക് കടക്കാൻ പറ്റിയത് ഈ നിമ്മി ചേച്ചി കാരണം കൊണ്ടാണ് കേട്ടാ. നിമ്മി ചേച്ചിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാന്ന് വിചാരിക്കണു. നമ്മൾ കുറച്ച് നാൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവരുടെ കോട്ടൺ, എന്താ പറയാ, അതന്നെ റൊസാൻ.
Rose and Rose and house
ആ തന്നെ അതന്നെ.
അതന്നെ.
അതൊരു ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്, അപ്പൊ ഇനി കാണിക്കാട്ടാ. എനിക്ക് ബെഡ്ഷീറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കാനുണ്ട്. അന്ന് റോസമ്മ ആന്റീനെ കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ. അപ്പം അപ്പോൾ നിമ്മി ആന്റിയുടെ ഹസ്ബൻഡിന്റെ തറവാടാണ് ഈ വീട്.
ഇത്
അപ്പൊ അങ്ങനെ നമ്മൾ അന്ന് സംസാരിച്ചപ്പോ തന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പിന്നെന്താ നിങ്ങൾക്ക് ഞാനവിടെ സെറ്റാക്കി തരാം ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഉള്ളിലേക്കൊക്കെ നമ്മൾ കയറി, ഉള്ളില് ഷൂട്ട് ചെയ്യണില്ല. ഈ ശരിക്കും ഈ സിനിമയുടെ ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഈ കോണിയും പിന്നെ ആ ദേവാങ്കണങ്ങൾ എന്ന് പറഞ്ഞ പാട്ട് പാടാനിരുന്ന ഈ ഒരു സിറ്റ് ഔട്ട്, ഇതൊക്കെയാണ് എല്ലാവരും ഓർമ്മയിൽ തങ്ങി നിൽക്കണ്ടാവുക.
കോണി.
രണ്ട് ഉൾഭാഗത്തും ഉണ്ടാവില്ല. പിന്നെ ആ കുളം, പിന്നെ ബാക്കിലൊരു പാലമരണ്ട്, ഇള്ളംപാല, അത് അതൊന്നും ഇവിടെ അല്ല.
അത് അത് നമ്മുടെ രാമ രാമവർമ്മപുരം പോലീസ് ക്യാമ്പില്ലേ, അവിടെയാണ്, ചേറൂര്, അവിടെയാണ് ഈ പാലമരം ഷൂട്ട് ചെയ്തത്.
ആ അപ്പൊ തൊണ്ണൂറ്റിയേഴ് വർഷം പഴക്കമുള്ള വീടാണ് കേട്ടത്.
ഇത്.
അപ്പോ ഇനി ഈ വീടിനെ കുറിച്ചും ഇവിടുത്തെ ചരിത്രത്തിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ പറഞ്ഞു തരാൻ നമുക്കറിയണത് നമ്മുടെ ആന്റി അല്ല സോറി നിമ്മി ചേച്ചിയുടെ ഹസ്ബൻഡിനാണ്. ഹസ്ബൻഡിന്റെ അടുത്തേക്കാണ് ഇനി നമ്മൾ പോണത്. അപ്പൊ ആള് പറഞ്ഞുതരും. അവൻ വീട് എവിടെയാ?
ആള് പറഞ്ഞു. ഞങ്ങളിപ്പോ പറവട്ടാനി.
അപ്പൊ നമുക്ക് ആ എറയുന്ന ശ്രീകൃഷ്ണൻ അവിടെ നിന്ന് പാട്ട് പാടി എറയുന്ന കണ്ടിട്ട് ഗന്ധർവൻ ഇവിടെയാണ് വന്നിരിക്കുന്നത്.
ശ്രീകൃഷ്ണൻ അല്ല, ഗന്ധർവൻ.
ആര്? ഗന്ധർവൻ വന്നിട്ടിരിക്കുന്നത് ഇവിടെയാ.
ആ
ഞാൻ എങ്ങനെ ഇന്നെ പഠിക്കുക പഠിക്കുക ഒരു ഇതിന് വന്നാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നു.
ഉം
എന്നിട്ട് അപ്പൊ ഫിലോമിന അവിടെ ഇരിക്കുന്നത് ഇവിടെ ഇവിടെ ഇരുന്നിട്ട് തമ്പുരു തമ്പുരു അല്ലേ വീണ.
ഉം
എന്നിട്ട് ഫിലോമിന എന്നിട്ട് പറയും പാട്ട് പാടാൻ പറയുന്നത്. അങ്ങനെ ആള് വന്നിരുന്നിട്ട് ഇവിടെ പാട്ട് പാടുന്നതാണ്. ആ സീനാണ് നമ്മുടെ പുറത്തിരുന്നിട്ട് കണ്ടത്. എത്ര ദിവസം ഷൂട്ട് ചെയ്തെന്ന് നമുക്കറിയില്ല ചേട്ടാ. അത് ഒരു ദിവസം ഞാൻ വന്നല്ലോ. അങ്ങനെ കൊതിയോടെ നോക്കി നിന്നുള്ള ഒരു വീടാണ്. അതിൻ്റെ വീടിൻ്റെ ഉമ്മറത്താണ്. ഞാൻ ചെറുപ്പത്തില് ഇങ്ങനെ ഇരിക്കുമ്പോ ഇവിടെ ഒരാള് കസാരയിലിരിക്കുന്നത് ആരായിരിക്കും? എളാപ്പനായിരിക്കും.
ഇളയപ്പനായിരിക്കും.
ആ ഇവിടെ ഇരിക്കും.
ഇതിലെ പോകുമ്പോ കാണണത് അല്ലേ?
ആ ഇവിടെ ഇരിക്കുന്നതാവും.
ആ ആള് മരിച്ചിട്ടിപ്പോ ആ
ഇളയപ്പനും ഇളയമ്മയും ഇരിക്കും ഇവിടെ.
ആ
വൈകുന്നേരം വന്നാൽ ഇവർ രണ്ടുപേരും കൂടെ.
ആ അവിടെ ഇരിക്കുന്ന കാണാം. ഇതിലെ പോകുമ്പോ നമ്മളൊക്കെ ഇതിലെ പോകുമ്പോഴേ ഇപ്പോൾ ഇവിടെ പോണ സ്ഥലമാണല്ലോ.
നമ്മള് നമ്മുടെ ഒല്ലൂപ്പള്ളിയുടെ ഫ്രണ്ടിലുള്ള മൂന്ന് വീടുകളിൽ നാല് വീടുകളില്ലേ കാട്ടുകാരന്മാര്, നമ്മുടെ സണ്ണിയേട്ടൻ, പോളേട്ടൻ, അവരൊക്കെ ക്രിസ്മസിന്
ഉം. ആ ക്രിസ്മസിന് നമ്മള് ഭയങ്കര ഭംഗിയില്
പുൽക്കൂടൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ട് ചെയ്യണ ആൾക്കാരല്ലേ അവരൊക്കെ.
ആ
ഇവരൊക്കെ ബന്ധുക്കളാണ് കേട്ടാ, ഒക്കെ കാട്ടുകാരന്മാരാണ്.
ആ കാട്ടുകാരന്മാര്.
ഒല്ലൂരത്തെ പ്രശസ്തമായ ഫാമിലിയാണ് കാട്ടുകാരന്മാര്. അക്കര കൊറേ ഫാമിലികളുണ്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് പോവാം.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നു.
ആ നമുക്കിത്
ആ ഒല്ലൂരായിരുന്നു.
തൃശ്ശൂര് വന്ന ബ്രാഞ്ച് ഇത്.
ആ ആ
ആ ഈ ഞാൻ പറഞ്ഞില്ലേ സിനിമ തുടങ്ങിയത് വല്യപ്പാപ്പനാണ്.
ആ ആ
വല്യപ്പാപ്പനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പൊ വല്യപ്പാപ്പന്റെ മക്കളും
ഉം
ആ
മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് തൃശ്ശൂർ തന്നെ.
ഉം
അവര് ജോസ്, സപ്ന തിയേറ്റേഴ്സ് അതെല്ലാം
തിയേറ്റർ
തിയേറ്റർ. ആ
അങ്ങനെ അവരായിട്ട്
കേരളത്തിൽ ആദ്യമായിട്ട് സിനിമ കളിപ്പിച്ചില്ലേ? സിനിമ കളിപ്പിച്ചല്ലേ?
ആ സിനിമ സിനിമയായിട്ട് കൊണ്ടുവന്നത്,
തിയേറ്റർ തിയേറ്റർ ഉം
അതന്നെ.
തിയേറ്ററിനല്ല, സിനിമ എന്നുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് ഈ വല്യപ്പാപ്പനാണ്.
ഉം
ആ വല്യപ്പാപ്പനാണ്.
ഉം
ഈ ആ
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഹസ്ബൻഡിന്റെ കയ്യിലുണ്ട്.
ഉണ്ട്.
പറയാ ഈ കോണിയോടെ സുവർണ കുറേ വട്ടം കയറി ഇറങ്ങി പോയിട്ടുണ്ട് ഈ കോണിയോടെ.
ആ ഈ മോൾ ഭാഗം ഉപയോഗിക്കില്ലെന്ന് തോന്നുന്നു.
കണ്ടാ
കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു ബാൽക്കണിക്ക്. ആ സിനിമയില് ആ സൈഡിലൊക്കെ ബാൽക്കണി ഉണ്ട്, അത് മരത്തിന്റെ ആയിരുന്നു. എന്നിട്ട് അത് കേട് വന്നിട്ടേ അത് മാറ്റിയിരുന്നു.
വലിയൊരു വീടത്, നല്ല വലിപ്പമുള്ള വീടാ.
മൂന്ന് നിലയുണ്ട് വീട്.
ആ, മൂന്ന് നിലയാണ് വീട്.
പിന്നെ സാധാരണ വീട് പോലെ പത്തടിയിലല്ല, ഉള്ളിൽ കണ്ട ഹോളിനൊക്കെ ഭയങ്കര ഹൈറ്റാ, പതിനാല് പതിനഞ്ച് അടിയും കൂടി ഉയരുണ്ട് ഹോളൊക്കെ, വലിയ ഹോളൊക്കെ ആയിട്ട്.
ആ, ഈ പത്മരാജൻ എങ്ങനെ ഇത് കണ്ടുപിടിച്ചാലും അതിന് ഒരു നല്ല രസമുണ്ടല്ലോ ഈ വീട് കാണാനായിട്ട്.
ഉം.
ഇപ്പോഴും തൊണ്ണൂറ്റിയേഴ് കൊല്ലം പഴക്കമുള്ള ഒരു വീടാണെങ്കിലും അതിൻ്റെ പ്രൗഢി, അതിൻ്റെ ഒരു പ്രൗഢിയില്ലേ, അത്
എത്ര കൊല്ലം പഴക്കാണെങ്കിലും റൂം അല്ല, റൂമൊന്നും ചെറുതല്ലാന്ന്, ഹോളും റൂമും ഒക്കെ ഭയങ്കര വലുതാ.
വലിയ ഹോളാ.
കോളിംഗ് ബെല്ലാണോ?
പണ്ടത്തെ കോളിമ്പല്, പണ്ടത്തെ കോളിമ്പല്.
ആ,
വീടിന്റെ ഈ ഈ സൈഡുണ്ട് കേട്ടോ. ഈ സൈഡില് ഈ മാവുമ്മ ഒരു ഊഞ്ഞാല് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഊഞ്ഞാല് കെട്ടിയിട്ട് സുവർണയില്ലേ, മറ്റേ ഗന്ധർവൻ പ്രണയിക്കുന്ന നായിക, അവള് ഊഞ്ഞാലിൽ കിടന്ന് ആടായിരുന്നു.
അതിലത്തെ നായിക സിനിമയിലത്തെ.
കിടന്ന് ആടല്ല, ഈ നാടായിരുന്നു.
ഉം.
ആടുമ്പോ പെട്ടെന്നൊരു ഭയങ്കരമായ കാറ്റ് വരും.
ഉം.
കാറ്റ് വരുമ്പോ ഊഞ്ഞാൽ ഇതിങ്ങോട്ട് പോയി ഇപ്പൊ പറന്ന് പോകുന്നുള്ള ലെവലായി.
ഉം.
ആ സമയത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മോളിൽ എന്നിട്ട് ഇങ്ങനെ നിൽക്കും, ഇവിടെ ഊഞ്ഞാലിങ്ങനെ നിൽക്കും, സ്റ്റക്കാവും.
ടെക്കാവൂലേ? ഞാൻ ആ സിനിമ ഒന്നുകൂടി കാണണം ഇനി ഇരുന്നിട്ട്.
അപ്പൊ അപ്പൊ ഈ ഗന്ധർവല്ലേ, ഗന്ധർവൻ വന്നിട്ട് ഇങ്ങനെ എന്നിട്ട് പേടിച്ചു പോയോ എന്ന് ചോദിക്കും.
ഉം.
ഗന്ധർവൻ ഇങ്ങനെ കൈ ഇങ്ങനെ കാണിക്കുമ്പോ അവളവിടെ നിൽക്കും. അങ്ങനത്തെ ആ സീൻ ഷൂട്ട് ചെയ്ത ഏരിയ ആണ് ഇത് കേട്ടാ. ഞാൻ അപ്പുറത്തെ സൈഡിലാണെന്ന് വെച്ചാൽ അപ്പുറത്തൊരു മാവുണ്ട്. അപ്പൊ അവർ വീട്ടുകാർ പറഞ്ഞു ഇവിടെയാണ് അത് ഷൂട്ട് ചെയ്തത്. മനോഹരമാണ് പരിസ പരിസരം. തൃശ്ശൂർ ടൗണിന്റെ അടുത്ത് തന്നെ ഇത്രയും വലിയൊരു വീട് കാണാൻ ഭംഗിയുണ്ട്.
ഉം.
അപ്പൊ നമുക്കിനി മറ്റേ ആളുടെ വീട്ടിലേക്ക് പോവാം, നിമ്മി ചേ നിമ്മി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാം.
ആ,
അപ്പൊ നമ്മൾ നിമ്മി ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പൊ അങ്ങോട്ട് പോവാം.
അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നിമ്മി ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ നിമ്മി ചേച്ചിയുടെ ഹസ്ബൻഡ് നമുക്ക് വിശദമായിട്ട് എല്ലാ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തരുന്നു, കാട്ടുകാരന്മാരുടെ ചരിത്രം. അപ്പൊ ദേ ആൽബം കാണിച്ചുകൊണ്ട് തന്നെ ആള് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ ഇതാണ് ആള്, പോൾ എന്നാണ് ആളുടെ പേര്. ആ
തൃശ്ശൂർ ആദ്യമായിട്ട് ഫ്ലാറ്റ്, ശക്തൻ മാനർ എന്ന് പറഞ്ഞ ഫ്ലാറ്റ്.
ആ, ഞാനായിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തത്.
അതെ.
ഒരു
ആ, തൃശ്ശൂർ ആദ്യമായിട്ടൊരു പതിനൊന്നല്ലേ, എത്ര നില?
ആ ജി പ്ലസ് ടെൻ.
ആ, എനിക്കിപ്പോഴും അതിൻ്റെ ഓർമ്മയുണ്ട്, അതിൻ്റെ പരസ്യം പേപ്പറിൽ വന്നിട്ടുള്ളത്
ഉം.
ഉവ്വ ആ ഉവ്വ ആ.
ആദ്യമായിട്ട്.
ആ ഏത് വർഷമായിരിക്കും?
അത് നയൻറ്റി ത്രീയില് നയൻറ്റി ത്രീയിൽ ലോഞ്ച് ചെയ്തു.
ഉം. ഉം.
നയൻറ്റി സിക്സ് ആയപ്പോൾ തീർന്നു.
ഉം, ഉം. അപ്പൊ തുടങ്ങാം, അത് നമുക്ക് തുറന്നാലോ?
ആ ഉവ്വ.
അതെ, ഫസ്റ്റ് പേജിൽ അല്ല, ഫസ്റ്റ് പേജിൽ കാണുന്നത് ഇദ്ദേഹം കേരള ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത സിനിമാ ചരിത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത
ആ. അല്ല. ആ.
ഒഴിച്ചുകൂടാൻ പറ്റാത്തതെന്നുള്ളതല്ല, പുള്ളിയായിട്ടാണ്
അല്ല ആണ് തുടങ്ങി വെച്ചത്.
ആ.
കേരളത്തില് ആദ്യമായിട്ട് സിനിമ കൊണ്ടുവരുന്നത്.
ആളതാ.
അത് നയൻറ്റീൻ നോട്ട് സെവനിലാണ് പുള്ളി ആദ്യമായിട്ട് സിനിമ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
കേരളത്തിൽ മലയാളത്തിൽ ആദ്യത്തെ സിനിമ വരണത് നയൻറ്റീൻ തേർട്ടിയിൽ വരുന്നുള്ളൂ.
ഉം.
ഇത് നയൻറ്റീൻ നോട്ട് സെവനിലാണ് പുള്ളി ആദ്യമായിട്ട് ഇവിടെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ഒരു ഫിലിം എക്സിബിഷൻ എക്സിബിറ്റ് ചെയ്യണത് ചെയ്യുന്നത്.
ചെയ്തത്. അതെ, മലയാളത്തില് സിനിമ അപ്പൊ ഇറങ്ങിയിട്ടില്ലാന്ന്.
ആയിരത്തി തൊള്ളായിരത്തി ഏഴില്.
മലയാളത്തിലല്ല, അന്ന് സൈലന്റ് ആണ്, സൈലന്റ് ഏരിയ.
അതെ അതെ, ആ ആ അതെ,
അപ്പൊ മലയാളം എന്ന് പറയാൻ പറ്റില്ല, അന്ന് ജസ്റ്റ് ഒരു സിനിമ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
അപ്പൊ കോയമ്പത്തൂര് സ്വാമി കണ്ണു വിൻസെന്റ് എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ആള് റെയിൽവേ ഓഫീസറാണ് ആയിരുന്നു.
ഉം.
ആൾക്ക് ഈ ഫിലിം എക്സിബിഷൻ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഈ ഫിലിം എക്സിബിഷനോട് ബന്ധപ്പെട്ടിട്ട് ആള് കോഴിക്കോട് വന്ന് അവിടെ ഒരു എക്സിബിഷൻ നടത്തി.
ഉം.
അത് കെ ഡബ്ല്യു ജോസഫ് പറഞ്ഞിട്ട് ഈ സ്വാമി കണ്ണു വിൻസെന്റിന്റെ കയ്യിൽ നിന്നാണ് ആള് ഈ ബയോസ്കോപ്പും ഫിലിമുകളും മേടിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഈ നയൻറ്റീൻ നോട്ട് സെവനില് തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ച് തേക്കിൻകാട് മൈതാനത്ത് ഒരു ടെൻറ്റ് കെട്ടി ഒരു നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു സജ്ജീകരണം ഉണ്ടാക്കിയിട്ട് അവിടെയാണ് ആദ്യത്തെ എക്സിബിഷൻ നടക്കുന്നത്.
ഉം. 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 ഉം.
അതാണ് തുടക്കം.
ഉം.
അത് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു. അങ്ങേർക്ക് ഭയങ്കര ഒരു വളരെ പോസിറ്റീവായിട്ട് തോന്നി.
ഉം.
പിന്നെ ആള് സൗത്ത് ഇന്ത്യ മുഴുവൻ ഈ ടൂറിങ് സിനിമയായിട്ട് ട്രാവൽ ചെയ്ത് അങ്ങനെ ടൂറിങ് സിനിമ എന്നുള്ളൊരു ഇൻഡസ്ട്രി തന്നെ വന്നു. അങ്ങനെ പല ഫാമിലീസും തൃശ്ശൂരുള്ളവർ ഈ ടൂറിങ് സിനിമയിലേക്ക് വന്നത് പുള്ളിയുടെ ഇതിന് ശേഷമാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ സൈലന്റ് ഇറ മാറി ടോക്കീസ് വന്നു.
ഉം.
നയൻറ്റീൻ തേർട്ടിയിൽ പുള്ളി അത് ജനറേറ്റർ മേടിച്ച് ജോസ് ജോസ് ബയോസ്കോപ്പ് എന്നായിരുന്നു പുള്ളിയുടെ ഇതിൻ്റെ പേര്.
ഉം. എന്താ ആളുടെ പേരെന്താണ് പറഞ്ഞില്ലേ?
അത് കാട്ടൂക്കാരൻ
കാട്ടുകാരൻ വാറുണ്ണി ഔസേപ്പ്.
ഔസേപ്പ്. ആ പേര് പറഞ്ഞില്ലേ നമ്മള്?
K W Joseph K
ആ.
ആ അങ്ങനെ പറയാ.
W Joseph എന്നാണ് ആളുടെ പേര്, കാട്ടൂക്കാരൻ വാറുണ്ണി ജോസഫ്.
ഉം. ഉം.
അങ്ങനെ നയൻറ്റീൻ തേർട്ടീനില് ആളുടെ മകൻ കൽക്കട്ടയിൽ പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം.
പുള്ളിയെ കൊണ്ട് ഒരു ജനറേറ്റർ അവിടെ നിന്ന് വരുത്തിച്ച് ജോസ് ഇലക്ട്രിക് ബയോസ്കോപ്പ് എന്നാക്കിയത്, പേര് മാറ്റി.
ഉം. ഉം. ഉം.
പിന്നെ അത് ടൂറിങ് സിനിമയായി. പിന്നെ അത് രണ്ട് ടൂറിങ് സിനിമ, ഒരു ബേബിസൺ ടോക്കീസ് എന്ന് പറഞ്ഞ് വേറൊരെണ്ണം കൂടി തുടങ്ങി.
ഉം.
അപ്പോൾ പുള്ളി സിനിമയായിട്ട് throughout South India travel ചെയ്യും. ട്രാവൽ ചെയ്യുമ്പോൾ ആളുടെ കൂടെ ഒരു ബാൻഡ് സെറ്റ് ഉണ്ടാവും. അപ്പോൾ സിനിമ സ്ക്രീനിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ഓരോ സ്ഥലങ്ങളിലും സ്ക്രീനിങ് കഴിയുമ്പോൾ ആൾക്ക് ഓരോ മെഡലുകൾ കിട്ടും അവിടുത്തെ പബ്ലിക്കിൻ്റെ നിന്ന്.
ഉം. ഉം.
അതെല്ലാം ഈ കോട്ടുമ്പോൾ ഇങ്ങനെ
ആ
ഉം.
കുത്തിയിട്ട് ഈ ബാൻഡ് സെറ്റായിട്ട് ഒരു പ്രൊസഷനൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. സിനിമ തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സൈലന്റ് ഏരിയ ആണല്ലോ.
ഉം.
അപ്പം പുള്ളിയുടെ അടുത്ത് ബാൻഡ് സെറ്റ് ഉണ്ട്. അപ്പം സിനിമ തുടങ്ങുന്നതിന് മുമ്പൊരു പഞ്ചവർണ്ണ പൂവ്, അതാണ് തുടക്കം.
ഉം.
അപ്പൊ അതിങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ ഓടിക്കളിക്കും.
ഉം.
അപ്പൊ അതിനനുസരിച്ച് ഈ ബാൻഡ് സെറ്റ് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത് ആളുകൾക്ക് അന്നത് ഭയങ്കര ഒരു ഹരമാണ്. ആളുകൾ സിനിമ എന്ന് പറയുന്നത് എന്താന്ന് അറിയാത്തൊരു കാലഘട്ടമാണ്.
ആ, അതെ അതെ. ആ.
സിനിമ എന്ന് തന്നെ കേട്ടിട്ടില്ലല്ലോ, അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ.
ഉം.
അപ്പൊ ആ ഒരു കാലഘട്ടത്തിലാണ് ആളിത് ഇത് ചെയ്തിരുന്നത്. അപ്പൊ ഈ പഞ്ചവർണ്ണ പുഷ്പം പൂവ് ഭയങ്കര ഒരു സംഭവമായിരുന്നു. അതിൻ്റെ ഒപ്പം ബാൻഡ് പ്ലേ ചെയ്യും.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സിനിമകൾ വരാൻ തുടങ്ങി പുറത്തുനിന്ന്.
ഉം.
അത് മെയിനായിട്ട് വന്നിരുന്നത് ലൈഫ് ഓഫ് ക്രൈസ്റ്റ്, പിന്നെ എഡിപ്പോളോ കിങ് ഓഫ് സർക്കസ്, അങ്ങനെ കുറേ സിനിമകളുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം പുള്ളി മേടിച്ച് അതെല്ലാം ഇത് ചെയ്യും. അപ്പം അതിൻ്റെ സ്റ്റോറി നരേറ്റ് ചെയ്യാനായിട്ട് ഓരോ സ്ഥലങ്ങളിലും നരേറ്റേഴ്സിനെ വയ്ക്കും, ഇൻ്റർപ്രറ്റേഴ്സ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവ തെലുങ്കിലാണെങ്കിൽ തെലുങ്കിൽ സംസാരിക്കുന്ന ആളുകളുണ്ടാവും, തമിഴാണെങ്കിൽ തമിഴ്, അങ്ങനെ എല്ലാ ഭാഷയിലും.
ഉം.
അപ്പോൾ അവരുടെ ഒരു മനോധർമ്മം അനുസരിച്ചിട്ടാണ് സിനിമയുടെ സക്സസ് കിടക്കുന്നത്. അവരെങ്ങനെ എന്തോരം നന്നായിട്ട് സംസാരിക്കുന്ന അപ്പോൾ ആളുകൾക്ക് അത്രയും സിനിമ ഇൻട്രസ്റ്റിംഗ് ആണ്. അതൊക്കെയാണ് അതിൻ്റെ ആദ്യത്തെ ഒരു കാലഘട്ടത്തിലുള്ള
ഉം. കാര്യങ്ങൾ
ആ, ഒരു കാര്യം ചോദിക്കട്ടെ,
കാര്യങ്ങൾ.
ഇതിലൊക്കെ ആ.
ഈ കാ ഈ കെ ഡബ്ല്യു ജോസഫ് എന്ന് പറയുന്ന ആള് പോൾട്ടന്റെ ആരാ?
എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ് ഈ കെ ഡബ്ല്യു ജോസഫ് എന്ന് പറയുന്ന ആള്.
ഉം. ഉം.
ആള് നയൻറ്റീൻ ട്വൻറ്റി ഫൈവില് മരിച്ചുപോയി.
മരിച്ചു.
ഉം.
ആ.
ആളിവിടെ ലൂർദ് പള്ളിയിലാണ് അടക്കിയിട്ടുള്ളത്.
ഉം.
കല്ലറ അവിടെയാണ്.
ഇപ്പൊ ഈ കഴിഞ്ഞ മെയ് ഇരുപത്തഞ്ചാം തീയതി നൂറാം ആയിരുന്നു.
മെയ് ഇരുപത്തഞ്ചാം തീയതി നൂറ് വർഷം നൂറാം ചരമവാർഷികമായിരുന്നു. അതെ, അതിവിടെ ഞങ്ങൾ എലൈറ്റ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചിട്ട് ഒരു പബ്ലിക് ഫങ്ഷൻ വെച്ച് നടത്തി.
ആ ആ ആ. ഉം.
ആ, അതിവരെ ഏ, കുടുംബത്തിന്റെ ഈ ട്രീ എന്ന് പറയുന്നത് family
Family tree.
Family tree.
Tree.
ആ
ഇത് ആള്
കെ ഡബ്ല്യു ജോസഫും ആളുടെ വൈഫ് ഏലിക്കുട്ടിയും.
വൈ- എലി.
ഇത് കെ ഡബ്ല്യു ജോസഫിൻ്റെ ഫാമിലി മെമ്പേഴ്സ്, ഒമ്പത് മക്കളാണുള്ളത്.
ഉം, ഉം. ആൾക്ക് കേട്ടായിരുന്നു അല്ലേ?
ആ അതെ. ഇത് ഷോലാപ്പൂര് സിനിമ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ
ഉം.
ഉം,
അവിടെ കൊച്ചിൻ മഹാരാജാവ് ഹാൾട്ടി ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ പുള്ളിയുടെ ബാൻഡ് സെറ്റും കെ ഡബ്ല്യു ജോസഫിന്റെ ബാൻഡ് സെറ്റും ആളുകളെ കയറ്റി ഗസ്റ്റ് ഹൗസിൽ പോയിട്ട് മജാ മഹാരാജാവിനെ വിസിറ്റ് ചെയ്തു.
ഉം.
അപ്പം എടുത്ത ഫോട്ടോ അത്.
ഉം.
ഫോട്ടോയാണ്.
ആ
ആ.
ഇത് പണ്ടത്തെ
ഇത് ഒരു സിനിമ ടെന്റ് ഒരു സ്ഥലത്ത് സ്ക്രീനിങ്ങിന് മുമ്പായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫർ.
ഉം,
സിനിമ ടെന്റ്
പണ്ടത്തെ ഫോട്ടോ ആണ്, തെളിച്ചം കുറവായിരിക്കും.
ഇതൊക്കെ നൂറ് വർഷത്തിൽ മേലെ പഴക.
മേലെ പഴക്കമുള്ളത്.
ഇത് അന്ന് കാലത്തെ ടിക്കറ്റുകളാണ്.
ഫസ്റ്റ് ക്ലാസ്. ആ.
ഇത് കടപ്പയിൽ ക്യാമ്പ് ചെയ്യുമ്പോൾ ഒരു പോസ്റ്റ് കാർഡ് അവിടേക്ക് അയച്ചിട്ടുള്ളത് ഇവിടുന്ന് നയൻറ്റീൻ ട്വന്റി ഫൈവില്.
ഉം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലത്തെ അല്ലേ?
ആ
കസേര സിനിമ തിയേറ്ററിൽ കസേര വന്ന കഥ, എന്തൊക്കെ ചരിത്രങ്ങളല്ലേ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുക.
ഈ കസേര വന്ന ചരിത്രം എങ്ങനെയാന്ന് വെച്ചാലേ, തൃശ്ശൂര് ഈ സിനിമ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ നേത്യാരമ്മയ്ക്ക് സിനിമ കാണണമെന്ന് പറഞ്ഞു, കൊച്ചിൻ രാജാവിന്റെ കൊച്ചിൻ മഹാരാജാവിന്റെ ഭാര്യയ്ക്ക്.
ഉം. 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 ഭാര്യയ്ക്ക്.
അങ്ങനെ നേത്യാരമ്മ സിനിമ കാണാൻ വന്നപ്പോ കെ ഡബ്ല്യു ജോസഫ് അവർക്ക് ഒരു കസേരയ്ക്ക് ഇട്ട് ഒരു സ്വീകരണം കൊടുത്തു. പോണ സമയത്ത് അവര് വലിയൊരു പണക്കിഴിയൊക്കെ കൊടുത്തിട്ടാണ് പോയത്. അതിനുശേഷമാണ് പുള്ളി ഇതിനെപ്പറ്റി ആലോചിച്ച് പിന്നെ കസേര എന്നുള്ളൊരു കോൺസെപ്റ്റ് തിയേറ്ററുകളിൽ വരുന്നത്.
ഉം.
അതിനു മുന്നേ എല്ലാവരും നിലത്തിരുന്നിട്ടാണോ കാണുന്നത്?
തറ തറ ബെഞ്ച്,
തറ. തറ.
ആ ബെഞ്ച്. ആ ആ
പിന്നെ ഗാലറി ഉണ്ട്.
ഉം.
ആ ആ കസേരകൾ ഉണ്ടായിരുന്നില്ല.
കസേരകളൊക്കെ പിന്നെയല്ലേ വരുന്നത്.
ആ
കസേരക്ക് അന്ന് കോമൺ അല്ലല്ലോ,
ആ, അത് പേപ്പറിലുകൾ വന്നിട്ടുള്ളത് അല്ലേ?
പേപ്പറുകളിൽ വന്നിട്ടുള്ള ഇതാളാ.
ആ, ഉണ്ടാ.
സീനൊന്ന്. ഇത് ഏത് വർഷത്തിൽ വന്നിട്ടുള്ളതാ പത്രത്തില്?
ഇതൊക്കെ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ളതാ,
ഈ അടുത്ത് വന്നിട്ടുള്ളതാ ആളെ
വന്നിട്ടുള്ളതാണല്ലേ?
ആളെ പറ്റിയുള്ള റൈറ്റപ്പാ.
കുറിച്ച്.
ഇതെന്നപ്പ ഇങ്ങനെ ചെയ്തേ, ഇങ്ങനെ ആൽബാക്കി സെറ്റ് ചെയ്തത്?
ഇത് കേടുവന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തതാ.
ആ അല്ല, എത്ര നാളായി ഉണ്ടാവും ഇങ്ങനെ ചെയ്തിട്ട്?
ഇത് പത്ത് പതിനഞ്ച് വർഷമായി.
ആ.
ഉം.
ഇത് ഈ കെ ഡബ്ല്യു ജോസഫിന്റെ മൂത്ത മകനാണ് ഇത്, വാറു.
ഇതല്ലേ?
പുള്ളി കൊച്ചിൻ സ്റ്റേറ്റിലെ എം എൽ സി ആയിരുന്നു, member of the legislative council.
ഉം. ആ, അത് ശരി.
പുള്ളിയുടെ വീടാണിത്, ബ്ലൂംഫീൽഡ്.
ആ, അത് നമ്മൾ പോയതിപ്പല്ലേ
ആ ബ്ലൂംഫീൽഡിന്റെ ഹൗസ് വാമിംഗ് ആണത്.
ഉം.
ഇത് അന്നത്തെ
ആ
ഓ.
എഴുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് അല്ല, തൊണ്ണൂറ്റിയേഴ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ളതാണോ?
ആ അന്നത്തെ വീട് മാറ്റത്തിന്റെ ഫോട്ടോ അത്.
ഉം. എന്തോരം ചരിത്രം പറയണ്ടല്ലേ?
ഉം.
കൊച്ചിൻ മഹാരാജാവ് നൂറ് തോലയുടെ ഒരു വെള്ളിക്കപ്പ് വെച്ചിട്ട് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് തൃശ്ശൂർ നടന്നിരുന്നു പാലസ് മൈതാനിയിൽ.
ഉം. ഉം.
അത് തൃശ്ശൂർ അത്ലറ്റിക് അസോസിയേഷനാണ് നടത്തിയിരുന്നത്.
ഉം.
അപ്പൊ ജോസ് മെമ്മോറിയൽ ടീം എന്ന് പറഞ്ഞിട്ട് കാട്ടുകാരന്മാര് കെ ഡബ്ല്യു ജോസഫിന്റെ ഓർമ്മയ്ക്കായിട്ടൊരു ടീമിനെ ഇറക്കി.
ഉം.
അങ്ങനെ അവര് അഞ്ച് കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് കളിച്ച് ജയിച്ച് കപ്പ് കരസ്ഥമാക്കി.
ഉം.
ആ,
അങ്ങനെയാണ് ഇത് ജോസ് മെമ്മോറിയൽ കപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് തൃശ്ശൂരിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഫുട്ബോൾ മാച്ചാണത്.
ഇതല്ലേ അങ്ങനെ
ആ.
ആ ജോ അത് ഈ ടീം മെമ്പേഴ്സാണ് ഇതെല്ലാം.
നേടിയിട്ടുള്ള കപ്പുമായിട്ട് നിൽക്കുന്നതിന്. ആ,
ഉം.
ടീമിൽ ഇരുപത്തഞ്ചില് കളി തുടങ്ങി മുപ്പതില് കളി അവസാനിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലല്ലേ ഇത്? ആ, ഇത് മൂന്നില് മുപ്പത്. ഉം.
ഫിഫ വരണത് ഫിഫ വരണത് നയൻറ്റീൻ തേർട്ടിയിലാ.
ഉം.
അതിന് മുമ്പ് നടന്ന സംഭവം അത്.
ഉം. ഉം.
ഇത് കൊച്ചിൻ മഹാരാജാവിന്റെ മുനിസിപ്പാലിറ്റി, തൃശ്ശൂർ മുനിസിപ്പാലിറ്റി സന്ദർശനമാണ്.
ആ, ഇതാണ് കൊച്ചി മഹാരാജാവ് അല്ലേ?
അതിലെ കൊച്ചിൻ മഹാരാജാവ് പല രാജാക്കന്മാരുണ്ട് ഇതില്.
ഉം. ഇത്
പഴയ കുരീച്ചിറപ്പള്ളിയാണ് ഇത്. കെ ഡബ്ല്യു ജോസഫിന്റെ ഓർമ്മയ്ക്കായിട്ട് മൂത്ത മകൻ വാറു സ്ഥലം കൊടുത്ത് പണിപ്പിച്ച പള്ളിയാണിത്.
ആ, അന്നത്തെ ഈശ്വര പള്ളിയില്ലേ?
കുരീച്ചിറ പള്ളി. ഇപ്പം അത് പുതുക്കി പണിതു.
ആ ഇപ്പൊ പണിത് അല്ല, ഇപ്പൊ അല്ല, നമ്മള് കാണുമ്പോ ഇത്
ഈ
വേറെ ടൈപ്പാണ്, വേറെ.
പുതുക്കി പണിതിട്ടുള്ള വേറെ ആയിരുന്നു. ഇപ്പൊ ഇപ്പൊ അതും പൊളിച്ചിട്ട് ഇപ്പൊ പുതിയതാക്കി.
ആ അതിന് മുമ്പത്തെ ആ ഇത്
ആ
ഇതാ ആദ്യത്തെ
ആദ്യത്തെ പള്ളി അത്.
ആ ആദ്യത്തെ ഏറ്റവും ആദ്യത്തെ.
പണ്ടത്തെ
ഉം.
അതെ. ഈ വാറു എന്ന് പറഞ്ഞ ആളെ അടക്കിയിട്ടുള്ളത് ഈ പള്ളിയുടെ അകത്തായിരുന്നു. പിന്നെ പുതിയ പള്ളി റെനോവേറ്റ് ചെയ്ത സമയത്ത് സിമിട്രിയുടെ അകത്ത് കപ്പേളേരെ അകത്ത് കൊണ്ട് അടക്കിയിരിക്കുക.
അപ്പോ ഈ ആൽബത്തിലത്തെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അതിലത്തെ ഓരോ ഫോട്ടോയ്ക്കും ഓരോ കഥകൾ പറയാനുണ്ട്. അപ്പൊ ഇതെല്ലാം പറയുകയാണെങ്കിൽ ഞങ്ങൾ കുറേ കേട്ടു കഥകൾ, നമുക്കൊരു ഒരു എപ്പിസോഡിലൊന്നും ഒതുക്കാൻ പറ്റില്ല. അപ്പോൾ ആളെ കുറിച്ച് വേറെ എന്തോ രണ്ട് കാര്യം കൂടിയും പറയാണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല, ആളാണ് കേരളത്തിൽ ആദ്യമായിട്ട് മാച്ച് ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യണത്.
ആ
തീപ്പെട്ടി കമ്പനി.
തീപ്പെട്ടി കമ്പനി.
ആ
ഉം
ആ ഇന്ന് ജോസ് തിയേറ്റർ ഇരിക്കുന്ന സ്ഥലത്ത് പണ്ട് ജോസ് മാച്ച് വർക്ക്സ് ആയിരുന്നു.
അത് ശരി.
ആണോ?
അത് പിന്നെ ടൗണിൻ്റെ അകത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മാറ്റിയതാണ്.
ആ ആ ആ മാറ്റിയതാണ്. ഉം
പിന്നെ പുള്ളിയായിട്ട് തന്നെയാണ് ഇവിടെ കാത്തലിക് സിറിയൻ ബാങ്കും ധർമ്മോദയം കമ്പനിയും ഫൗണ്ടർ ഡയറക്ടറായിരുന്നു.
ഉം ആയിരുന്നു.
ആ
ഒരു മഹാസംഭവമായിരുന്നു ആള്.
പിന്നെ ആള് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ആളുടെ പേരിൽ കെ ഡബ്ല്യു ജോസഫ് ട്രസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു ട്രസ്റ്റ് ഫോം ചെയ്തിട്ടുണ്ട്.
പത്മശ്രീ ഒക്കെ കൊടുത്ത് ആദരിക്കേണ്ട ആളായിരുന്നു അല്ലേ? ഉം. ഉം. ഉം.
അത് ജോസ്, അത് ഇപ്പോഴും ഉണ്ട്.
അതിപ്പോഴും ഉണ്ട്
ജോസ് ബിൽഡിങ്സിൽ റൗണ്ട് സൗത്തിൽ ഇപ്പോഴും ഉണ്ട് അത്.
ഉണ്ട് അല്ലേ? ഉം.
ഇപ്പൊ ജോസ് സിനിമ തിയേറ്റർ ഇപ്പഴത്തില്ലേ, അതിപ്പോ ആരുടെയാണ്?
അത് ജോസ് സിനിമ തിയേറ്റർ എന്ന് പറയണത് ഈ കെ ഡബ്ല്യു ജോസഫിന്റെ മകൻ ദേവസി എന്ന് പറഞ്ഞൊരാളുണ്ട്.
ജോസ് സപ്നയ്ക്ക്. ഉം. ഉം.
ദേവസിയുടെ ഗ്രാൻഡ് സണ്ണാണ് അത് നടത്തുന്നത്.
ആ ആളുടെ വേറെ മകന്റെ മകന്റെ മകനാണ് ചേട്ടൻ
ആ ജോസും
അതെ അതെ, ഞാൻ വാറു എന്ന് പറഞ്ഞ ആളുടെ ഗ്രാൻഡ് സണ്ണാണ്.
ആണോ? ആ ആ
വാറുവിൻ്റെ ബ്രദറാണ് ദേവസി.
ഉം.
ദേവസിയുടെ ഗ്രാൻഡ് സണ്ണാണ് ജോസ് തിയേറ്റർ നടത്തുന്നത്.
ഗ്രാൻഡ് സണ്ണാണ് ഇപ്പൊ അത് നടത്തണത്, ജോസ് തിയേറ്റർ നടത്തണത്.
അവരെ തന്നെയായിരുന്നു സപ്ന തിയേറ്ററും
അതെ അതെ. ആ ആ
പിന്നെ കോഴിക്കോട് തിയേറ്റർ ഉണ്ട്, അപ്സരയാ ഡേവിസ്.
പിന്നെ കോഴിക്കോട് ഡേവിസൺ,
ആ
ഉം.
എറണാകുളം മാനക,
ഉം.
ആ
പിന്നെ മട്ടാഞ്ചേരിയിൽ റോയൽ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു.
ഉം.
അഞ്ച് തിയേറ്റർ ഉണ്ടായിരുന്നു.
കൊറേ ചരിത്രങ്ങള് പറയാണ്ട് എന്തോരുണ്ടല്ലേ, കഴിയില്ല പറഞ്ഞാലും പറഞ്ഞാലും.
കൊറേ. ആ അതെ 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 അതെ. അപ്പൊ നിങ്ങളുടെ ആരായിട്ടാ വരാ മറ്റേ നമ്മുടെ ഒല്ലൂപ്പള്ളിയുടെ അവിടത്തെ കാട്ടുകാരന്മാര്?
ഞങ്ങൾ ബേസിക്കലി ഒല്ലൂക്കാരാണ്.
ഉം.
കെ ഡബ്ല്യു ജോസഫ് മിലിറ്ററിയിൽ റൈറ്ററായിട്ട് ജോയിൻ ചെയ്തിട്ട് തൃശ്ശൂരാണ് വർക്ക് ചെയ്തിരുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് നൂറ് വർഷം മുമ്പ് തൃശ്ശൂർക്ക് മാറി.
ഉം.
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർക്കാരായി.
ഉം.
അല്ലെങ്കിൽ ബേസിക്കലി ഞങ്ങളെ കൊല്ലൂക്കാരന്നെ.
ആ
ആ അത് നമ്മള് മരത്തായിരുന്നു നമ്മുടെ തറവാട്, നമ്മള് ഇവിടേക്കും ഇവിടെ ഇവിടേക്ക് വന്നില്ലേ, ഇങ്ങോട്ട് വന്നു.
അതെ, ഇങ്ങോട്ട് പോന്നു, ഒരു ബ്രാഞ്ച് ഇങ്ങോട്ട് വന്ന പോലെ. ആ.
അതുപോലെ തന്നെ ഇവരന്ന് അങ്ങോട്ട് പോകുന്നു. ഇപ്പൊ ഞങ്ങളെ അച്ചാച്ചന്മാരൊക്കെ ഇല്ലേ, അച്ചാച്ചന്മാരൊക്കെ ചേട്ടനിയന്മാരായിരുന്നു, അങ്ങനെയാണ് മാറി.
ആ
അതുപോലെ
അതുപോലെ ഇനിയിപ്പോ പോളേട്ടനെ നമുക്ക് കാണിച്ചു തരാൻ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഇനി നമുക്ക് കാണാം.
പണ്ടത്തെ കാലത്തെ ടിക്കറ്റാണ് ഇവിടെ.
ടിക്കറ്റുകളത്
ഇത് ഇതൊക്കെ എത്ര കൊല്ലം പഴക്കമുള്ളതാ?
ഇതൊക്കെ ഒരു നൂറ് വർഷം.
നൂറ് കൊല്ലം. ഗാലറി ഇതാണ്
ഇത് പല ഭാഷകളിലാണ് അടിച്ചിട്ടുള്ളത്.
തറ ടിക്കറ്റ് അല്ലത്, തറ കേട്ടാ.
ആ
പിന്നെ
ഫസ്റ്റ് ക്ലാസ്.
പിന്നെ ഇത് ഗാലറി, ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണല്ലേ?
അതെ,
ചേട്ടനെ ഓർമ്മയുണ്ടാ ടിക്കറ്റ് എടുക്കണ എങ്ങനത്തെയായിരുന്നു ഒന്ന്?
ആ ഇങ്ങ- ഇങ്ങനത്തെയല്ല, നമുക്ക് ഇതിലും ഏഹ്, കുറച്ചും കൂടി കൊല്ലം
ഉം.
ഇതിന്റെ മറ്റേ സൈഡ് കണ്ടില്ലേ, ഇത് കോംപ്ലിമെന്ററി ടിക്കറ്റാ.
കഴിഞ്ഞിട്ടില്ലേ, കുറേ കൊല്ലം കഴിഞ്ഞ്. ആ കുറേ സംഗതികളുണ്ട്, കുറേ ആൽബങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ
ഉം.
ഇതൊക്കെ നോക്കുകയാണെങ്കിൽ
ഉം ഉം ഉം. ആ
നോക്കുകയാണെങ്കിൽ കുറേ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരും.
ഇതിന്റെ ബാക്കിലൊക്കെ പുള്ളിയുടെ പടം ഉണ്ട്, അത് കണ്ടോ?
വേറെ ഇല്ലേ,
ഇതിന്റെ എല്ലാം പുറകില് ഇത് ബേബ്
ഒരു പടമുണ്ട്, ദേ പടങ്ങളുണ്ട്.
ഇതിന്റെ ഇല്ല.
വേണ്ട,
ഇനി വേറൊരു സാധനം കാണിച്ചു തരണ. നമ്മുടെ നിമ്മി ചേച്ചി മദർ ഇൻ ലോടെ ഫോട്ടോ വരച്ചേക്കണതാണ് ആള്.
പോർട്രേറ്റ്.
എല്ലാവരും വരയ്ക്കുകയോ?
ആള് ഭയങ്കര എന്താ വല്ലോരും വരയ്ക്കുകയും ചെയ്യിക്കണേ,
അമ്മായിമാരെ പടമൊക്കെ എല്ലാവരും വരയ്ക്കുകയോ?
അത്രക്ക് മനസ്സില് മനസ്സിൽ പതിഞ്ഞിണ്ട്.
ഒരു അല്ല, അത്രയ്ക്ക് മനസ്സിൽ തട്ടിയതുകൊണ്ടാണ് വരയ്ക്കുന്നത്.
അതെ. അപ്പൊ ആള് മരിച്ചിട്ട്
എത്ര കൊല്ലം
ഇപ്പൊ ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് മരിച്ചത്. നയൻ നയൻ ഇയേഴ്സ് നയൻ ഇയേഴ്സ് ആയി.
മരിച്ചതിന് ശേഷം വരച്ചതാണോ അത്?
മരിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങള് കുറച്ചേരം വീട്ടിലിരിക്കുമല്ലോ.
ആ അപ്പൊ വരച്ചു. അമ്മായിയമ്മയുടെ മാത്രല്ല അമ്മായി അച്ഛൻ്റെയും വരച്ചിട്ടുണ്ട്. ദേ നിമ്മി ചേച്ചി നമ്മൾ വിചാരിച്ച പോലത്തെ ആളല്ലാട്ടാ.
ആളെ എത്രാമത്തെ മാനായിരുന്നു അവ?
ഇത് എൽഡസ്റ്റ് സൺ കെ ഡബ്ല്യു ജോസഫ് തന്നെയാണ് ആളുടെയും പേര്.
ആ
കെ ഡബ്ല്യു ജോസഫിന്റെ ഗ്രേറ്റ് അല്ല ഗ്രാൻഡ് സൺ,
ഉം.
പേരക്കുട്ടി.
പേരക്കുട്ടി, മൂത്ത പേരക്കുട്ടി
മൂത്ത പേരക്കുട്ടി, അതായത്
ഇത് നോക്ക്, ഇവിടെ മൂന്ന് പട്ടി കുട്ടികളുണ്ട് കേട്ടാ. പട്ടിക്കുട്ടികൾ എന്ന് പറയാൻ പറ്റില്ല, അവരുടെ അമ്മ, അവരുടെ അമ്മയുടെ ഈ ചേച്ചി വരച്ചത് തന്നെയാ അതും.
ബെല്ല.
നിമ്മി ചേച്ചി വരച്ചതാണ് അത്. ഇവർ എന്നിട്ട് ഈ ഈ ഡോഗിനെ കുറിച്ചിട്ട് എഴുതിയ കവിത ഇത്.
ആ.
ആളെ കുറിച്ചിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട്, ഒരു പോയട്രി എഴുതിയിട്ടുണ്ട് ഇവിടെ ബാക്കില്.
ബെല്ല എന്നാണ് പേര്.
ഇനി ഇനി മാത്രമല്ല ഇവിടെ മൂന്ന് പട്ടിക്കുട്ടികൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോ അവരെ കുറിച്ചിട്ടൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്യാൻ കൊടുത്തേക്കാ കിട്ടിയിട്ടില്ല ബുക്ക്. പിന്നെ കുറേ റെസിപ്പികളുണ്ട് ആളുടേതായത്.
അയ്യോ എന്റെ പൊന്നെ, മതി മതി മതി.
ആ റെസിപ്പികള് ആ റെസിപ്പികൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ഇല്ല, അത് പ്രസിദ്ധീകരിക്കുന്നില്ല. കൊറേ
അത് പ്രസിദ്ധീകരിച്ചാൽ ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസിപ്പി ബുക്കിനൊന്നും വലിയ പ്രാധാന്യം, ആളുകളൊക്കെ യൂട്യൂബും ഇതൊക്കെ നോക്കിയിട്ടല്ലേ ചെയ്യണേ.
വലിയ
അപ്പോ അപ്പൊ മനസ്സിലായില്ലേ ആള് എന്താ. പിന്നെ കുറേ ഓരോന്നൊക്കെ ഉണ്ടാക്കില്ലേ ഇങ്ങനെ
അയ്യോ
പിന്നെ ഭയങ്കര പാചക വിദഗ്ധയാണ്.
ക്രാഫ്റ്റ് വർക്കും വിദഗ്ധയാണ്.
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമാ
കുഞ്ഞു കുഞ്ഞു കാറ്ററിങ്ങുകളൊക്കെ അതന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്, ഇങ്ങനെ കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്.
കുക്കിംഗ് ഇഷ്ടമാണ്.
ഇതാണ് ഈ
ഇനി
ഞാൻ നിങ്ങളുടെയൊക്കെ റെസിപ്പീസ് ഇടയ്ക്ക് ട്രൈ ചെയ്യും.
ബയോസ്കോപ്പ് കേട്ടോ.
ആണോ ഇപ്പൊ എന്തോ നാളത്തേക്ക് എന്തോ ഒരു വർക്കില്ലേ ഇനി?
ഞാൻ നിങ്ങളുടെ ഫോളോ ചെയ്തിട്ട്.
ഒരു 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 ചെറിയൊരു വർക്ക് കിട്ടിയിട്ടില്ലേ കാറ്ററിങ്ങിന്റെ?
എന്ത് കേറ്ററിങ്ങിന്റെയോ? ആ, കേറ്ററിംഗ് ഇടയ്ക്കൊക്കെ കിട്ടും.
പിന്നെ കേക്കുകൾ ഉണ്ടാക്കും
കേക്ക്. ആ,
അതിന്റെ ഇടയിലാണ് ഈ നമ്മുടെ ഈ തുണിക്കടയും കൊണ്ട് നടക്കണത് കാര്യം.
കൊണ്ട് നടക്കണത്. അതന്നെ സമയമില്ല എന്ന് പറയണവരാണിത് കേൾക്കണ്ട.
അതന്നെ
ചേട്ടൻ എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് ചോദിക്കും, ഇതൊക്കെ ഇന്നൊക്കെ എവിടെന്നാ സമയം കിട്ടണേന്ന്.
സമയം.
നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ ആ ചെയ്തുകൊണ്ടിരിക്കും.
എനിക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമില്ല, പിന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ ഞങ്ങൾ ഇനി പോട്ടെ.
അപ്പൊ ഭയങ്കര സന്തോഷമായി എന്തായാലും, അടിപൊളിയാണ്.
ആ
ഈ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയുക, കഥകള്
ആ ഇതെന്തോ ആ ചേട്ടൻ എന്തോ പറയാണ്ട്.
ഇതാണ് ആ ബയോസ്കോപ്പ്. ഈ ആ
അല്ല, പഴയ അതിന്റെ മോഡല്.
ഇതില്ലേ, ആ ഏകദേശം അതിന്റെ രൂപല്ലേ,
അതിന്റെ മോഡൽ.
ഒരു മോഡല്.
മോഡല്.
ഇത് നമ്മളീ നൂറാം വാർഷികത്തിന്
ആ
ആ
മെമ്മന്റായിട്ട് കൊടുത്തിരുന്നതാ. ആ ആ
ഇതെല്ലാവർക്കും അല്ലേ, കുടുംബക്കാർക്ക് എല്ലാവർക്കും കൊടുത്തത്.
ഇപ്പൊ അടുത്ത് ആഘോഷിച്ചു എന്ന് പറഞ്ഞാ അതിനാണോ?
കുടുംബക്കാർക്ക്. അതെ അതെ അതെ,
ആ എല്ലാ വീ എല്ലാ വീട്ടുകാർക്കും കൊടുത്തു.
എല്ലാ വീട്ടുകാർക്കും ഗസ്റ്റ്
വന്നവർക്ക്.
ആ ഗസ്റ്റുകൾക്കും കൊടുത്തു.
ഗസ്റ്റുകൾക്കും. അതെ,
നമുക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു,
നമ്മളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ആ.
ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. പക്ഷെ അന്ന് പോവാൻ പറ്റിയില്ല.
വിളിക്കുന്നു പറഞ്ഞു, പക്ഷെ നിങ്ങള് പ്രതീക്ഷിച്ചു.
സമയം ഉണ്ടായില്ലേ,
ആ
ആ ആ
സമയം വേറെ എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു.
എന്തോ ഒരു കാര്യം.
തിരക്കിലായിരുന്നു എന്ന് തോന്നി. അതെ,
ആ അതെ അതെ.
അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ thank you so much.
അപ്പൊ നല്ല അടിപൊളി കേട്ടാ.
ഇനി നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ആ.